സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അമ്മനോട് പറയുന്നേ, ഞാൻ അമ്മനെ എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല അമ്മേ, അവരുടെ അമ്മയുടെ ഇവിടുത്തെ അമ്മയുടെ മനസ്സിൽ മീനാക്ഷിയും മിത്രയും എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല, നീ അതൊക്കെ മാറ്റിയെടുക്ക്, ബാലച്ചൻ ഞാൻ നീ മാറ്റിയെടുത്തില്ലേ അതുപോലെ നീ മാറ്റിയെടുക്കുമെന്ന് പറയും. ശരി എന്നാൽ ഞാൻ വെക്കട്ടെ എന്ന് പറയും. ആ വെച്ചോളാൻ പറഞ്ഞ് അങ്ങനെ ദേവി ഗോമതി വിളിച്ചോടത്തേക്ക് പോകണം. ഗോമതിനെ കാണിക്കുന്നില്ല. എന്തായാലും കയ്യിൽ പ്രസാദമൊക്കെ ഉണ്ട്, അത് ദേവിയുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കും. ഓ അമ്മ നെറ്റിയിൽ ചന്ദനം തൊട്ട് വരുമ്പോൾ അതൊരു പ്രത്യേക ഐശ്വര്യം തന്നെയാണ്, അമ്മ ഒരു സംഭവം തന്നെ ഉണ്ടാന്ന് പറയും. അപ്പോൾ ദേവി ചോദിക്കും, അപ്പോൾ ബാലച്ചനല്ലേ ഇത്രയും നാളും സംഭവം എന്ന് പറഞ്ഞിരുന്നത്? ബാലച്ചനൊരു സംഭവം തന്നെയാണ്, എന്നാൽ അമ്മയും ഒരു സംഭവം തന്നെയാണെന്ന് പറയും. എന്തായാലും അമ്മ എന്തിനാന്ന് അമ്പലത്തിൽ പോയെന്ന് ചോദിക്കും. എന്താ പ്രത്യേകത? ഇന്നേ ബാലേട്ടൻ്റെ പിറന്നാളാണെന്ന് പറയും. എൻ്റെ ഈശ്വരാ, എന്നിട്ട് ആരും ഇവിടെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇവിടെ എന്താ ഒരു പ്രത്യേകത ഒന്നുമില്ലല്ലോ, ഇവിടെ ആഘോഷവും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, എന്താ ഇവിടെ എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ അങ്ങനെയൊന്നും നടത്താറില്ല മോളെ, ബാലേട്ടൻ്റെ പിറന്നാളൊന്നും ആഘോഷിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ മറ്റാരുടെയും പിറന്നാൾ ആഘോഷിക്കാറില്ല, മറ്റാരുടെയും പിറന്നാൾ ആഘോഷിച്ചില്ലെങ്കിൽ വേണ്ട, പക്ഷേ ബാലച്ചൻ്റെ പിറന്നാൾ ഇന്ന് ആഘോഷിക്കണം അമ്മേന്ന് പറഞ്ഞപ്പോൾ അയ്യോ അതൊന്നും വേണ്ട, ഒന്നാമത്തെ കാര്യം അച്ഛനും അമ്മയും ഇല്ലാണ്ട് വളർന്നത് കൊണ്ട് തന്നെ ബാലേട്ടൻ്റെ നാളെ എന്തുട്ടെന്ന് പോലും അറിയില്ല. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാനൊരു മാസമൊക്കെ കണക്കാക്കി ഡേറ്റ് അതുപോലെ തന്നെ വയസ്സൊക്കെ വെച്ച് നോക്കി ഇങ്ങനായിട്ടൊരു നാളുണ്ടാക്കി അന്ന് ഞാൻ അമ്പലത്തിലൊരു അർച്ചന കഴിക്കും. ബാലേട്ടൻ്റെന്ന് മാത്രമല്ല ഈ വീട്ടിലെല്ലാവരും പിറന്നാളിൻ്റെ അന്നും ഒരർച്ചനയിൽ ഒതുക്കും എന്ന് പറയും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, നമുക്ക് എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, കുറച്ച് കാശ് അമ്മയും തായോ, നമുക്കിവിടെയൊക്കെ ബലൂണൊക്കെ മേടിച്ച് അലങ്കരിച്ച് ഒരു കേക്കൊക്കെ മേടിച്ച് മുറിച്ച് നമുക്ക് ആഘോഷിക്കാമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ അതൊന്നും വേണ്ട, ബാലേട്ടനതൊന്നും ഇഷ്ടാവില്ല, ദേവി നീ വേണ്ടാത്തതിന് നിൽക്കല്ലേ എന്ന് പറയും. അമ്മ ഒന്നും പറയണ്ട, ഇക്കാര്യം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഇതിലൊരു മാറ്റമില്ല എന്ന് പറയും. അത് ശരി നീ തീരുമാനിച്ചോ എന്ന് പറയും. ആ ഞാൻ തീരുമാനിച്ചു, ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം വന്നാലും ഈ ദേവി നോക്കിക്കോളാന്ന് പറയും. അപ്പോൾ ഗോമതി പറയും, ആ അങ്ങനെ ഉറപ്പ് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയും. അതെ ഞാനാണ് പറയണത്, ഇവിടെ നമ്മൾ ഇന്ന് ബാലച്ചൻ്റെ പിറന്നാൾ ആഘോഷിച്ചിരിക്കും എന്ന് പറയുമ്പോൾ പറഞ്ഞ് നമ്മുടെ ദേവി അടുക്കളയിലേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് ആര്യൻ പുറത്തിരുന്ന് വണ്ടിയിൽ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ലോഡ് കൊണ്ടുപോകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് ഏതാണ്ട്. പറയുന്നുണ്ട് ഞാൻ പെട്ടെന്ന് പോകൂടാ, ഈ ജോലി മതിയാക്കണം, വീട്ടിൽ പ്രശ്നമാണ്. ഒന്നാമത്തെ കാര്യം ഭാര്യ കാത്തിരിക്കുന്നത്, എത്ര നേരം വൈകിയാലും അവൾ ഉറങ്ങാണ്ട് കാത്തിരിക്കും. അതിന് ശേഷമാണ് അവൾ അടുക്കളയിൽ പോയി ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നത്. അയ്യോ പാവം ചേച്ചിയല്ലേ, ചേച്ചി ഒരു പരാതിയും പറയാറില്ല ചേട്ടാന്ന് ചോദിക്കും. ഇല്ല ഒരു പരാതിയും പറയാറില്ല, നേരം വൈകി വന്നാൽ വീട്ടിൽ പ്രശ്നം, അപ്പം അതുകൊണ്ട് തന്നെ വീട്ടുകാർ പ്രശ്നമൊക്കെ ഉണ്ടാക്കാണ്ടിരിക്കാൻ അവൾ കാത്തിരിക്കും. അതുകൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും ഒരു ജോലിക്ക് തീരുമാനിക്കാൻ പോണ്, എത്രയും പെട്ടെന്നൊരു ജോലി ട്രൈ ചെയ്യണോടാന്ന് പറയും. ആ അത് നല്ല കാര്യമാണ് ചേട്ടാ. ചേട്ടനോട് അപ്പോൾ ഈ ചേച്ചി പൈസ വയ്ക്കുള്ള കാര്യങ്ങളാ ഒന്നും ആവശ്യപ്പെടില്ലേന്ന് ചോദിക്കും. ഇല്ലടാ ഒന്നും ആവശ്യപ്പെടില്ല, ഞാനായിട്ടൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഡ്രസ്സോ സ്വർണ്ണമോ ഒന്നും മര്യാദയ്ക്ക് ഒന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. ഈ ഇതിൽ നിന്ന് എനിക്ക് അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ടെങ്കിലും അത് വീട്ടിൽ കൊടുക്കണം, വീട്ടിലത്തെ കാര്യങ്ങൾക്ക് തന്നെ തികയുന്നില്ല എന്ന് പറയും. അപ്പോഴത്തേനും ലോഡ് കൊണ്ടുപോയോ എന്ന് പറഞ്ഞ് വിളി വരും. വേഗം ചോറ് മതിയാക്കി ആര്യൻ എഴുന്നേറ്റ് പോകും.
പിന്നീട് ബാലനെ കാണിക്കുന്നത് കടയിൽ ബാലൻ കണക്കൊക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ ധർമ്മം വരും. അളിയ, എനിക്കൊരു കാര്യം പറയാൻ എന്താ അളിയൻ ഈ ആകാശിനെ ഒക്കെ താഴ്ത്തി കിട്ടണത്ര ശരിയല്ല കേട്ടാ, അവരെ അപമാനിക്കുന്നത് ശരിയല്ല. അവരെന്താ അപമാനിച്ചത്? ഇന്ന് രാവിലെ തന്നെ ഈ ടൂറിന്റെ കാര്യം വന്നപ്പോൾ അളിയൻ എന്താ ചെയ്തത്? അത് മോശമായി പോയി എന്നാണ് പറഞ്ഞത്. എന്ത് മോശം എന്ന് പറയും. അത് അവർ ഒന്നും പറയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അളിയ ഒരു കാര്യമുണ്ട് കേട്ടാ, ഇങ്ങോട്ട് സ്നേഹം കിട്ടിയാൽ മാത്രമേ അങ്ങോട്ട് കൊടുക്കാൻ അങ്ങോട്ട് കൊടുത്താലേ ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടാന്ന് പറയും. പെട്ടെന്ന് ആകാശ് വരും. ആകാശ് വന്ന് കളക്ഷന്റെ പൈസ കൊടുക്കും. വലിയ സന്തോഷമൊന്നുമില്ല മുഖത്ത്. എടാ നിനക്ക് എന്നോട് വല്ല ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കും ആകാശിനോട് നമ്മുടെ ബാലൻ. ഇല്ല അച്ഛാ, എന്താന്ന് ചോദിക്കും. ഒന്നുമില്ല, ഇവൻ പറഞ്ഞേ എന്നോട് നിനക്ക് എന്തോ ദേഷ്യമുണ്ടെന്ന് കേട്ടില്ലേ, ഇവൻ എന്നോടൊരു ദേഷ്യമില്ല എന്ന് പറയും. നീ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നീ അനാവശ്യമായി ഓരോന്ന് ചിന്തിച്ചിട്ടുണ്ട്. എന്റെ മക്കൾക്ക് എന്നോട് എന്റെ മക്കൾക്ക് ഒരു ദേഷ്യം എന്നോടില്ല എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയുന്നു. ഞാൻ ആരെയും തന്നിഷ്ടത്തിന് വിടാൻ ഞാൻ സമ്മതിക്കില്ല, അത് ദേവമംഗലത്ത് നടക്കില്ല എന്നൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ബാലൻ വലിയ ഗമയിൽ പറയുന്നു. ആകാശാണെങ്കിലും ഒന്നും മിണ്ടാണ്ട് അകത്തേക്ക് പോയി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ധർമ്മനാ ഇപ്പം ആരായി, ശശിയായി എന്ന് പറയും ഞാൻ. അപ്പം പെട്ടെന്ന് തന്നെ ആകാശ് ശശിയെ എന്ന് വിളിക്കും. അപ്പോൾ നമ്മുടെ ധർമ്മം വേഗം വിളി കേൾക്കും. പിന്നെ കാണിക്കുന്നത് മിഥുനേടാ, അവൾ കേസ് കൊടുക്കാനൊന്നും പോകുന്നില്ല, നിനക്കെന്താ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടന്നിട്ട് അവൾ ആരോടും പറഞ്ഞിട്ടില്ല. ദേവമംഗലത്താണെങ്കിൽ മറ്റൊരു വിധത്തിലാണ് കല്യാണം അവതരിപ്പിച്ചേക്കണത്. അതുകൊണ്ട് തന്നെ നീ നോക്കിക്കോ, ഞാൻ ഇന്ന് ഒരു ഗുഡ് മോർണിംഗ് ഇടും, അതോടുകൂടി പ്രശ്നങ്ങൾ രൂക്ഷമാവുള്ളൂ, അവൾ ആകെ ടെൻഷൻ അടിക്കും, പല ആൾക്കാരും പലതും അറിയും, അതുകൊണ്ട് ഞാൻ ഇതിന് മുന്നിട്ടിറങ്ങാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട് ശരത്തിനോട്. പിന്നെ അച്ഛമ്മനെ കാണിക്കുന്നത് ആവശ്യമില്ലാണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല്ലുണ്ടാക്കിയിരുന്നതൊക്കെ ഒന്ന് നിർത്തിയതായിരുന്നു. ഇപ്പം രണ്ടാമതും തുടങ്ങിയതല്ലല്ലോ അമ്മേ, ഇന്നുണ്ടാക്കിയതല്ലേ. അപ്പം തന്നെ കണ്ടില്ലേ ആ ലോകിന്റെ ആ കല്യാണം മുടങ്ങിപ്പോയേനില്ലേ, നമ്മളത് കാര്യങ്ങളൊക്കെ അവരോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായത് കൊണ്ടല്ലേ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അവസാനിച്ചത്. എന്നാലും ഇന്നിപ്പോൾ ആവശ്യമില്ലാത്തൊരു പരിപാടിയാണ് അവർ ചെയ്തതെന്ന് നന്ദിതയും പറയും. അത് തന്നെയാണ് ചേച്ചി പറഞ്ഞത്, എന്നും അങ്ങനെ തന്നെയാണല്ലോ. ഇന്നിപ്പോൾ കണ്ടില്ലേ ഈ കല്യാണം മുടങ്ങിപ്പോയല്ലേ, ഒരാവശ്യമില്ലാണ്ട് ദേവിന് ഇങ്ങനെ കിടങ്കോലിട്ട് നടന്നിരുന്നു പറയുന്നത്. അവൾക്ക് എന്തൊരു ബഹളി പോലെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കുഞ്ഞിനെ വിളിച്ചൊന്ന് ഉപദേശിച്ചേനായിരുന്നു ഇന്ന് അച്ഛമ്മ പറയുമ്പോൾ രാജശ്രീ ചോദിക്കുന്നുണ്ട്, കുഞ്ഞോ? ഏത് കുഞ്ഞ്? ഇന്ന് ഇപ്പം തന്നെ അച്യുതേട്ടൻ പറഞ്ഞതേട്ടാ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത് അവളാണ്, അനാവശ്യമായി ഓരോന്ന് വിളിച്ച് പറയുന്നു, തുള്ളണ്, നോക്കിക്കോ ചേച്ചി, ആ മിത്രയുടെ കാര്യം കഷ്ടത്തിലാവും. മീനാക്ഷി പിന്നെ പിടിച്ചു നിൽക്കും, പ്രത്യേകിച്ച് ഒരു ജോലിയും കൂടെ ഉള്ളത് കൊണ്ട്. പക്ഷേ മിത്രനെ ചുറ്റുകൂട്ടി അവൾ പുറത്തെറിയും. എത്രയും പെട്ടെന്ന് മിത്ര ദേവമംഗലത്ത് നിന്ന് പുറത്താവും. നീ ഇങ്ങനെ ഒന്നും പേടിപ്പിക്കുന്ന രീതിയിൽ പറയല്ലേ രാജശ്രീ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതല്ല ചേച്ചി, ഞാൻ സത്യമാണ് സംഭവിക്കാൻ പോണതെന്നൊക്കെ പറയും.
പിന്നെ ആകാശ് മീനാക്ഷിനെ ഓഫീസിൽ നിന്ന് കൊണ്ടുവരികയായിരിക്കുള്ളൂ. മീനാക്ഷിയുടെ ഫോൺ ബെല്ലടിക്കും. അവിടെ നിർത്തുക ആകാശ് എന്ന് പറയും. വീട്ടിൽ നിന്ന് അമ്മയാണല്ലോ എന്ന് പറയും. എടുത്ത് സംസാരിക്കും. മോളെ മീനു നീ എവിടെയെന്ന് ചോദിക്കും. ഞാൻ ഓഫീസിൽ നിന്ന് വരണം അമ്മേ, ആകാശമുണ്ട്, ടൗണിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു എന്ന് പറയും. പിന്നെ പറയുന്നതൊന്നും നമുക്ക് കേൾക്കില്ല. എന്താ അമ്മയെന്ന് ചോദിക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നീട് ഓരോ കാര്യങ്ങൾ അവിടെ അമ്മ അങ്ങനെ പറയുന്നുണ്ട്. മീനാക്ഷിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. മീനാക്ഷി ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പിന്നീട് രവീന്ദ്രനോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. രവീന്ദ്രനും സംസാരിക്കുന്നുണ്ട്. രവീന്ദ്രന്റെ ഫോൺ നമ്മുടെ ആകാശ് മേടിക്കുന്നുണ്ട്. ആകാശിനെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവർ പറയുന്ന അച്ഛൻ ആകാശ് വലിയ സന്തോഷത്തോടെ ഫോൺ വയ്ക്കും. അപ്പോൾ മീനാക്ഷി ചോദിക്കും, എന്തിനാ ആകാശ് വരാമെന്ന് പറഞ്ഞത്? വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെന്നില്ലെങ്കിൽ അതൊരു വിഷമാവില്ലേ, നമ്മൾ പോകണം എന്ന് പറയും. പോകണം എന്ന് പറഞ്ഞാൽ അച്ഛൻ സമ്മതിക്കുമോ? ഞാനൊരു കാര്യം ചെയ്യട്ടെ, അച്ഛനെ വിളിച്ച് സമ്മതം ചോദിക്കട്ടെ എന്ന് പറയും. അങ്ങനെ ആകാശ് വേഗം ബാലനെ വിളിക്കും. ബാലനെ വിളിച്ചിട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രണ്ട് ഇങ്ങനെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞതായത് കാര്യങ്ങളും എല്ലാം പറയും. എടാ ഇതിനൊക്കെ എന്തിനാ അനുവാദം ചോദിക്കുന്നത്, നിനക്ക് അപ്പം തന്നെ പോവാന്ന് പറയായിരുന്നില്ലേ, ഇതിനൊന്നും എന്നോട് അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല, നീ പൊക്കോ, ഇതായി സന്തോഷമായിട്ട് പോയിട്ട് വായോ എന്നിങ്ങനെ അച്ഛൻ നമ്മുടെ ആകാശിനോട് പറയുന്നു. ആകാശിനാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ല, ബാലനല്ലേ ഈ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട്. എന്ത് പറഞ്ഞ അച്ഛൻ എന്ന് ചോദിക്കും. അച്ഛൻ പറഞ്ഞത് പൊക്കോളാന്ന് പറഞ്ഞു. ഈശ്വരാ വേഗം പോകാം, അല്ലെങ്കിൽ അച്ഛന്റെ മനസ്സ് മാറുമെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. പിന്നീട് ധർമ്മനെ കാണിക്കുന്നത്, ധർമ്മൻ പറഞ്ഞാ കണ്ട അവനൊരു സ്ഥലത്തേക്ക് പോണ്, എന്നോട് അനുവാദം ചോദിച്ചിട്ടാണ് അവൻ പോയത്. ഇങ്ങോട്ട് മര്യാദ കാണിച്ചാൽ അങ്ങോട്ടും മര്യാദ കാണിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ അവൻ എന്നോട് അനുവാദം ചോദിച്ച് പോയെന്ന് ചോദിക്കും. അവൻ എങ്ങടാ പോയേന്ന് ചോദിക്കും. അതൊക്കെ സർപ്രൈസാണെന്ന് ഞാൻ വിചാരിച്ചു പറയാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇപ്പം പറയുന്നത് അവനെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോയത്. മീനാക്ഷിയുടെ വീട്ടിലേക്കോ? അതെ, രവീന്ദ്രൻ സാറിന് അവരെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയി. എന്തായാലും ഇതൊരു നല്ല തുടക്കം തന്നെയാണെന്ന് പറയും. ആ അത് ശരിയാണ്. ഇനിയിപ്പോൾ എന്തായാലും ദേവമംഗലത്ത് ഒരു കുട്ടിയും കൂടി ഉണ്ടാവും, കുഞ്ഞുങ്ങളും കൂടി ഉണ്ടാവുമ്പോൾ അവരുടെ പിണക്കമൊക്കെ മാറും. ഓ അയാൾ എന്തൊക്കെയായിരുന്നു കല്യാണത്തിന്റെ അന്ന് ദേവമംഗലത്ത് വന്ന് കാണിച്ചതെന്നൊക്കെ ധർമ്മം പറയും. ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നില്ലേ, ഇപ്പം കണ്ടില്ലേ എന്ന് ചോദിക്കും. ആ ഇനിയിപ്പോൾ ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ആകാശ് അവിടെ തന്നെ ആയിരിക്കും. അതൊന്നും നടക്കില്ല, കുഞ്ഞുണ്ടായാലും ശരി തന്നെ, എന്ത് തന്നെ ആയാലും ആരും ദേവമംഗലം വിട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നറിയും. അത് പറഞ്ഞിട്ട് എന്താ കാര്യം, കുഞ്ഞിനെ അവിടുത്തെ അപ്പാപ്പനെ ഏറ്റവും ഇഷ്ടമെന്നുണ്ടെങ്കിലോ എന്നറിയും.
മാറ്റുന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആരിഷ്ടപ്പെട്ടാലും ശരി തന്നെ, ദേവമംഗലത്തുനിന്ന് ഒരാളെയും പുറത്ത് വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ബാലൻ തീർത്ത് പറയും.
അങ്ങനെ ആദർശിനോട് നീ എവിടെ കിടക്കണേന്നൊക്കെ ചോദിക്കും.
പിന്നെ കാണിക്കുന്നത് ഒത്തിരി നേരത്തെ നമ്മുടെ ആര്യം വരുന്നുണ്ട്.
അതെവിടെയാനി, ഞാൻ ഇവിടെ ഉണ്ട് അമ്മ, ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ എവിടെയെന്ന് നിനക്ക് പറഞ്ഞുകൂടാ?
വലിയ സന്തോഷത്തിലാണ് അങ്ങനെ ആര്യം വരുന്നത്.
ഞാൻ റൂമിൽ നിന്റെ കൂടെ ആരുണ്ടെന്ന് ചോദിക്കും.
മിത്ര കാണുന്നുണ്ട്. എന്തത്, എന്ത് പറ്റി ഇങ്ങനെ നേരത്തെയാണല്ലോ എന്നൊക്കെ പറയും.
അപ്പോൾ ആദർശ് അവിടെ ഉണ്ട്.
പിന്നെ എന്താ ഇവിടെ ഇങ്ങനെ അലങ്കരിച്ചേക്കുന്നൊക്കെ പറയും.
റൂമിൽ ആരുണ്ടെങ്കിൽ പറയാൻ എന്താണ് ഇത്ര താമസം എന്ന് ചോദിക്കും.
അതൊരു സർപ്രൈസ് എന്ന് പറയും.
അമ്മ അത് എനിക്ക് തണുപ്പൊക്കെ തണുപ്പായതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ട് വരും, എനിക്കാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇവിടെ കിടന്നാൽ മതി എന്ന് മുത്തച്ഛൻ പറഞ്ഞു എന്ന് പറയും.
അപ്പോഴത്തേനും ഗോമതി വരും. വേണ്ടാ നീ വന്നോ എന്ന് ചോദിക്കും. ആ വന്നമ്മേ, എന്നാ കുറച്ച് പച്ചക്കറി എന്ന് പറയും. എടാ എന്തിനാ ഇതൊക്കെ മേടിച്ചത്, അച്ഛന് ഇഷ്ടപ്പെട്ടില്ല എന്നറിയില്ല. എന്താ അച്ഛന് ഇഷ്ടപ്പെട്ട് മാത്രമേ മേടിക്കാൻ പറ്റുള്ളൂ എന്നൊരു കാര്യം ചെയ്യാം, ഞാനിത് മുറ്റത്ത് കൊണ്ടുവയ്ക്കാം, മുറ്റത്ത് കൊണ്ടുവച്ചിട്ട് ഇത് ആരെങ്കിലും ആവശ്യക്കാരെടുത്തുകൊണ്ട് പൊക്കോട്ടെ എന്ന് പറയും.
മുത്തച്ഛൻ എന്ത് പറഞ്ഞതായിക്കോട്ടെ, ഞാൻ എന്തിട്ടുണ്ടെന്ന് നിന്നോട് പറഞ്ഞത് 40 ദിവസം മാറി കിടക്കണമെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് നീ ഞാൻ പറഞ്ഞതനുസരിക്കില്ല, നീ അവിടെ ഫോൺ
എടാ വേണ്ട, അങ്ങോട്ട് കൊണ്ടാ. എടാ അച്ഛനിതൊന്നും ഇഷ്ടപ്പെടില്ല, അച്ഛൻ വില, അത് ശരിയാ, അച്ഛൻ വില പേശി വില പേശി മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങൾ അമ്മയ്ക്ക് ഇഷ്ടമാവുള്ളല്ലേ എന്ന് പറയും. അത് പിന്നെ അങ്ങനെയല്ലേടാ, അതിനല്ലേടാ വിലയുള്ളൂ എന്ന് പറയും. അത് ശരി, അപ്പം അമ്മ അച്ഛനെയും അനുകൂലിച്ച് തുടങ്ങിയല്ലേ എന്ന് പറയും. പിന്നെ ഞാൻ അച്ഛനെ അനുകൂലിക്കാണ്ട് അപ്പുറത്തെ വീട്ടിലെ ആളെ അനുകൂലിക്കാൻ പറ്റുമോടാ, ഇത് നല്ല പാടെന്ന് പറയും. അതൊക്കെ പോട്ടെ അമ്മ, ഇതെന്താ ഇവിടെ ഇങ്ങനെ അലങ്കരിച്ചേക്കണേടാ, ഇന്ന് അച്ഛന്റെ ബർത്ത്ഡേണ് ആഘോഷിക്കാൻ പോണ. അച്ഛന്റെ ബർത്ത്ഡേയോ ആഘോഷിക്കണമെന്ന് പറയും. അതേടാ, ദേവി മോളുടെ നിർബന്ധമുണ്ടാ, ഞാൻ പറഞ്ഞ അച്ഛനതൊന്നും ഇഷ്ടപ്പെടില്ല എന്ന്, പക്ഷേ ദേവി മോൾക്ക് നിർബന്ധം ഇന്ന് അച്ഛന്റെ പിറന്നാൾ ആഘോഷിക്കണമെന്ന്. ആ അതെന്തായാലും നന്നായി, നല്ല കാര്യം തന്നെയാണ്. അപ്പം ഇന്നത്തോടു കൂടി അച്ഛൻ അമ്മേരെ അച്ഛന്റെ മനസ്സിൽ അമ്മേരെ സ്ഥാനം നേരത്തെ താഴത്തേക്കാവും. ഇനി ആ സ്ഥാനത്ത് ദേവിമോൾ കയറിയിരിക്കും. അല്ലെങ്കിലോ ദേവിമോൾ തന്നെയാണ്, അമ്മയ്ക്ക് രണ്ടാം സ്ഥാനം തന്നെയാണ്. പക്ഷേ ഇതോടുകൂടി ഒന്നാം ആ സ്ഥാനത്തിനൊന്നും കൂടെ മാറ്റം വരൂട്ടാന്ന് പറയും. അത് കേട്ടോട്ടോടി ഗോമതി ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ഗോമതി പറയണ്ട, നീ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിക്കും. സത്യം പറഞ്ഞതാണ് അമ്മേന്ന് പറയും. എടാ നീ അങ്ങനെയൊന്നും പറയല്ലേ, എന്നെ പേടിപ്പിക്കല്ലേ എന്ന് പറയും. പേടിപ്പിച്ചതൊന്നല്ല എന്ന് പറയും. അല്ലെങ്കിലോ ബാലച്ചന് ദേവിമോളെന്ന് പറഞ്ഞാൽ ജീവനാണ്. ഇതോടുകൂടി പൂർണ്ണമാവുമെന്ന് പറഞ്ഞ് ആര്യൻ ചുറ്റുമൊക്കെ നോക്കിയിട്ട് അകത്തേക്ക് പോകും. അപ്പോൾ ഗോമതി ആകെ ടെൻഷൻ അടിച്ചിട്ട് സത്യമാണ് അവൻ പറയണേന്ന് മനസ്സിലാക്കും. എന്നിട്ട് പിന്നെ ആകെ അലങ്കാരത്തുമേലേക്കൊക്കെ നോക്കി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിയുമ്പോൾ ആര്യനോട് മിത്ര പറയുന്നുണ്ട്, എന്നാലും നീ നേരത്തെ വന്നില്ല, എനിക്ക് നല്ല സന്തോഷമായി എന്ന് പറയും. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, കാര്യം ദേവേടത്തിന്റെ സ്വഭാവമൊന്നും എനിക്കിഷ്ടമില്ല, പക്ഷേ ഇത് നല്ല കാര്യമാണ്, നമ്മൾക്ക് ആർക്കും ചെയ്യാൻ തോന്നിയില്ലല്ലോ എന്ന് പറയും. ഞാൻ എന്തെങ്കിലും അച്ഛനൊരു ഗിഫ്റ്റ് മേടിക്കട്ടെ എന്ന് ചോദിക്കും. ആ മേടിക്ക്, ഞാൻ കുളിച്ചിട്ട് പെട്ടെന്ന് പുറത്ത് പോയിട്ട് വരാം, പുറത്ത് പോയി വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊണ്ട് വരാമെന്ന് പറയും. ശരി ആര്യാന്ന് പറയും. പെട്ടെന്ന് തന്നെ ആര്യൻ പുറത്തേക്ക് പോകാൻ പോകും. ഞാൻ ഇന്നലെ വന്നപ്പോൾ താൻ വല്ലാത്ത ടെൻഷനിലായിരുന്നല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ച് തിരിഞ്ഞ് ചോദിക്കുമ്പോൾ മിത്ര ഒന്നും മിണ്ടില്ല. മിത്രയ്ക്ക് പേടിന് മിഥുന്റെ കാര്യം പറയാൻ, പക്ഷെ ഒന്നും പറയില്ല. അത് ആര്യൻ നേരത്തെ വരാത്തതിലുള്ള ടെൻഷൻ, പുറത്ത് പോയാൽ വരുന്നത് വരെയും വല്ലാത്തൊരു ടെൻഷനല്ലേ, അതാണ് ഞാനങ്ങനെ അനുഭവിക്കണേന്ന് പറയും. ആ ശരി, തന്റെ ടെൻഷൻ മാറാനൊക്കെ ഉള്ളൊരു വഴി ഞാൻ നോക്കണുണ്ടെന്ന് പറയും. സത്യം എന്ന് പറയും. അതേന്ന് പറയും. പെട്ടെന്ന് ഫോണിലൊരു മെസ്സേജിന്റെ സൗണ്ട് കേൾക്കും. അപ്പോൾ നോക്കിയപ്പോൾ വാട്സപ്പ് ബ്ലോക്ക് ചെയ്ത് മറ്റേ സാധാരണ ഇതിന് മെസ്സേജ് വന്നേക്കണത് നോക്കിയപ്പോൾ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ മിഥുൻ എന്നെ ബ്ലോക്ക് ചെയ്തല്ലേ എന്ന് ചോദിക്കും. പെട്ടെന്ന് തന്നെ ആര്യൻ പുറത്തുനിന്ന് അകത്തേക്ക് വന്നിട്ട് മിത്രയുടെ അടുത്തിട്ട് ഓ എന്ന് കാണിക്കുമ്പോൾ മിത്ര ഞെട്ടുന്നുണ്ട്. താനെന്തിനാ ഇങ്ങനെ ഞെട്ടണത്, ഞാൻ വാട്ടർ ബോട്ടിൽ എടുക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞ് കുപ്പി എടുത്ത് പോകും. അപ്പോൾ നമ്മുടെ മിത്ര ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.